എല്ലാവർക്കും കുട്ടികൾ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമ്മൾ പറയുന്നത് പോലെ ചെയ്യാൻ ആർക്കും അത്ര താല്പര്യമില്ല. പക്ഷേ കാരണം ഞാൻ നേരത്തെ തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കുട്ടികളോടും രക്ഷിതാക്കളോടും എനിക്കറിയാവുന്നവരോടൊക്കെ പറയും, വെക്കേഷൻ ടൈമിലാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട്, ചാപ്റ്ററുകളെല്ലാം മാറ്റി വെച്ച് പുസ്തകങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ലാംഗ്വേജിനും മാത്സിനുമൊക്കെ ഭയങ്കര പ്രാധാന്യം നൽകിക്കൊണ്ട് അവർക്ക് അക്ഷരമൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ട് വരാനൊക്കെ വായിക്കാനും എഴുതാനും ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആ ടൈമിലാണ്. അതുകൊണ്ട് വെക്കേഷൻ ടൈമിലുള്ള ക്ലാസ് കളയരുതെന്ന് പറയും. പരീക്ഷ തുടങ്ങി അത് തീർന്നു കഴിഞ്ഞ് ഒരു ദിവസമൊക്കെ തീർന്നതിന് ശേഷം വരാ ഇതുവരെയും വരാത്ത കുട്ടികളുണ്ട്. അതിനൊപ്പം തന്നെ പരീക്ഷ തീർന്നു, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം വന്നു, രണ്ട് ദിവസം വന്നു, പിന്നെ അവർക്ക് വരാൻ ഭയങ്കര മടി, ഓണം അവർക്കങ്ങ് കയറിപ്പോയി. ചില രക്ഷിതാക്കൾ തന്നെയാണ് അതിന് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ ട്യൂഷനുണ്ടോ? ഉണ്ട് എന്ന് അറിയാമെങ്കിൽ എങ്കിലും അവിടോട്ട് വിട്ടേക്കാമെന്ന് വിചാരിക്കുന്നില്ല. എന്താണ് ഇവർ കുട്ടികൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്? അയ്യോ അവധിയാണ്, അവർ ഇത്രയും ദിവസം പഠിക്കുകയല്ലേ, അതുകൊണ്ട് കളിച്ചോട്ടെ എന്നാണ്. സ്കൂളിൽ പോകുന്നില്ല. ഒന്നോ ഒന്നരയോ മണിക്കൂർ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് കൊടുക്കാൻ വയ്യേ. ചിലർക്ക് വീ അവിടം വരെ കൊണ്ടുവിടാൻ ബുദ്ധിമുട്ട്. ചിലരുണ്ട് കറക്റ്റായിട്ട് മൂന്ന് നാല് കുട്ടികളുണ്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് അവർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. കാരണം അവർക്കതൊരു വന്നവരൊരു മണ്ടന്മാരാവാൻ പാടില്ലല്ലോ. എന്നിട്ട് ഇനിയിപ്പം പരീക്ഷയുടെ മാർക്ക് വന്നു കഴിയുമ്പോൾ എല്ലാവരും കൂടെ കിടന്ന് കരച്ചിലും ബഹളവും, അയ്യോ മാർക്ക് കുറവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എങ്കിൽ അതിനുള്ള കാരണം കണ്ടുപിടിച്ച് നമ്മളതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നൊന്നും ചിന്തിക്കുന്നില്ല. എങ്കിൽ അതിന് ക്ലാസ്സിൽ ചെന്നാലേ പറ്റത്തുള്ളൂ. രണ്ട് മാസം സ്കൂളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന, സ്കൂൾ തുടങ്ങി ജൂണും ജൂലൈയും സ്കൂളിൽ പോയിട്ട് രണ്ട് മാസം ട്യൂഷൻ വിട്ടില്ല. എന്നിട്ട് ഓഗസ്റ്റിൽ ട്യൂഷന് കൊണ്ടുവന്നാക്കി. അതായത് രണ്ട് മാസം നോക്കിയിട്ട് തന്നെ കൊണ്ട് പറ്റുന്നില്ല, അവൻ പഠിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്കും ട്യൂഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നാക്കി. അപ്പോൾ ഈ രണ്ട് മാസത്തെ നമുക്ക് ഇനിയിപ്പം കൊച്ചു പിള്ളേരാണെങ്കിൽ കുറച്ചൊക്കെ ഉള്ളൂ, അല്ലാത്തവർക്ക് നമുക്കിപ്പം പറഞ്ഞ് അതൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കുള്ള സമയമായിരുന്നു ഇത്. സമയം ഇപ്പോൾ ആർക്കും വരാൻ താല്പര്യമില്ല. ഏ ഏതായാലും ഫീസ് അധികമൊന്നും കൊടുക്കണ്ട, ഈ മാസത്തെ ഫീസിനൊപ്പം തന്നെ വരുന്നതാണ്. അപ്പോൾ അത്രയ്ക്കും അതുപോലും കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയാത്ത കുട്ടികളെ ഇഷ്ടത്തിന് വിടാനാണ് എന്താണ് പറയുന്നത്. ഇപ്പോൾ ഈ രണ്ടാം തീയതി ഞങ്ങൾക്ക് ഫങ്ഷനാണ്. രണ്ടാം തീയതി മുതൽ അങ്ങോട്ട് അവധിയാണ് അല്ലേ? രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴാം തീയതി വരെ അവധിയാണ്. പിന്നെ എട്ടാം തീയതിയേ ക്ലാസ്സുള്ളൂ അല്ലേ? അത്രയും ദിവസം കിട്ടുന്നു.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ആറ് ദിവസം അവധിയുണ്ട്. എട്ടാം തീയതി സ്കൂൾ തുറക്കുമ്പോഴേ പിന്നെ നമുക്ക് ക്ലാസ്സുള്ളൂ. ആറ് ദിവസം അവധി അവർക്ക് പോരാ, വീട്ടുകാർക്കാണ് സം എന്ന് തോന്നുന്നു. കുട്ടികളോട് പറഞ്ഞാൽ അവരെ വിടേണ്ട ഉത്തരവാദിത്തം വീട്ടുകാർക്കാണ്. കുട്ടികൾക്കറിയില്ല, അവരങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കളയും. ഞാൻ വലിയ പ്രതീക്ഷയിലായിരുന്നു, കുറച്ച് കുട്ടികൾ പുറകിലോട്ടാണ്, അവർക്ക് അക്ഷരം അറിയാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്, അതൊക്കെ ഇപ്പം ശരിയാക്കാമെന്ന് എവിടെ ഒന്നുമില്ല. ചിലരുണ്ട് പക്ഷേ കറക്റ്റായിട്ട് ടീച്ചറെ ഈ സമയത്ത് അവർക്ക് ഇന്ന ഇന്നത് പറഞ്ഞു കൊടുക്കണേ, ഇന്നതെന്ന് പറയണേ എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കുന്ന രക്ഷിതാക്കളുണ്ട്. അവർക്ക് ആവശ്യമുണ്ട്, അവർക്ക് അറിയാം പഠിച്ചില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് അല്ലേ. അപ്പം കുട്ടികളെ പൂർണ്ണമായിട്ടും വീട്ടിലിരുത്താനുള്ള സമയമല്ല വെക്കേഷൻ. ദിവസവും അരമണിക്കൂറെങ്കിലും അവർ പഠിച്ചേ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ പരിപാടിയുടെ കാര്യം പറഞ്ഞ് എല്ലാവർക്കും ഇത് കൊടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് പരിപാടി, നിങ്ങളൊക്കെ കാണുമോ? എല്ലാവരും ഭയങ്കര ഇതായിട്ട് ഞങ്ങൾ കാണുമെന്ന് പറഞ്ഞു. പക്ഷേ സമയമായപ്പോൾ ആരും കാണത്തില്ല എന്ന രീതിയിലാണ് പോകുന്നത്. കുട്ടികൾക്ക് അവരുടെ വാസന, കഴിവെന്താണ്, ആ വാസനകളെന്താണ്, മറ്റുള്ളവരുടെ മുന്നിൽ അത് അവതരിപ്പിക്കാനുള്ള ഒരു ചമ്മൽ, ഒരു മടിയൊക്കെ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ പരിപാടി നമ്മൾ നിർബന്ധിച്ച് അങ്ങോട്ട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നത്. പക്ഷേ വീട്ടുകാരൂടെ അതിന് സപ്പോർട്ട് ചെയ്യണം. നീ പോ, നീ പോയി, അതെങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ മക്കളെ സപ്പോർട്ട് ചെയ്യണം. അവരുടെ വാസനകൾ ഏതിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം രക്ഷിതാക്കളും അതിനനുസരിച്ച് ഇത് ചെയ്യണം. ഇപ്പം മിക്കവാറും എന്തായിരുന്നു സ്കൂളിൽ നിന്ന് പഠിത്തം, അതവിടെ സ്പോർട്സ് ആയിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നിനും ചേർന്നില്ലേ? ഇല്ല. ഇന്നെന്താ പോകാഞ്ഞത്? അവിടെ അവിടെ പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്താ യൂത്ത് ഫെസ്റ്റിവൽ നിങ്ങൾക്കുള്ളതല്ലേ, എന്തുകൊണ്ട് പോകുന്നില്ല? ഓ, മടിയാണ് കുട്ടികൾക്ക്. അപ്പം ഇത്തരത്തിലുള്ള മടികളൊക്കെ മാറ്റി വെച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എത്രയോ രൂപകൾ മുടക്കിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടിയിൽ കുട്ടികൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. വീട്ടുകാരതിനെ നിർബന്ധിക്കുക തന്നെ വേണം. ശരിയല്ലേ?